വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Koppam ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് നടത്തുന്ന അപവാദ പ്രചരണങ്ങൾക്കെതിരെ എന്നാരോപിച്ച് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൊപ്പം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് നടത്തുന്ന അപവാദ പ്രചരണങ്ങൾക്കെതിരെ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എൽ ഡി എഫ് ഭരണത്തിൽ കൊപ്പം പഞ്ചായത്തിന്റെ നില സംസ്ഥാനത്ത് അഞ്ചാം സ്ഥാനത്തേക്കും ജില്ലയിൽ ഒന്നാം സ്ഥാനത്തേക്കും ഉയർന്നുവെന്നും സംഘാടകർ പറഞ്ഞു. പഞ്ചായത്തിൽ എൽ ഡി എഫ് ഭരണസമിതി നടത്തിയ ഭരണ നേട്ടത്തിൽ അംഗങ്ങൾക്കുള്ള അനുമോദനം ജൂലൈ പന്ത്രണ്ടിന് രാവിലെ പത്തിന് കൊപ്പത്ത് വെച്ച് നടത്തും. ബഹുജന കൂട്ടായ്മയിൽ മാലിന്യ സംസ്കരണ രംഗത്ത് മാതൃകാ പ്രവർത്തനം നടത്തിയ ഹരിതകർമ്മസേന അംഗങ്ങൾ, നൂറ് ദിവസം പൂർത്തീകരിച്ച തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ കലാമേളയിൽ പങ്കെടുത്ത് സമ്മാനം ലഭിച്ചവർ എന്നിവരെയും അനുമോദിക്കും. അതോടൊപ്പം പഞ്ചായത്തിലെ ജനകീയ ഭരണസമിതിയെ തകർക്കാൻ യു ഡി എഫ് നടത്തുന്ന അപവാദ പ്രചരണത്തിനുള്ള മറുപടി കൂടിയാകും ബഹുജന കൂട്ടായ്മ എന്നും സംഘാടകർ പറഞ്ഞു.
മൂന്നര കൊല്ലക്കാലം എൽ ഡി എഫ് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നിരവധിയാണ്. അത് ഓരോ മേഖലയിലും എടുത്ത് പരിശോധിച്ചാലും നമ്മുടെ കേരളത്തിൻ്റെ പൊതുവികസനത്തോടൊപ്പം നിൽക്കാൻ നമ്മുടെ പഞ്ചായത്തിനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പദ്ധതി വിഹിതം വിനിയോഗിക്കുന്ന കാര്യത്തിൽ നമുക്കറിയാം, കേരള സംസ്ഥാനത്ത് അഞ്ചാം സ്ഥാനമാണ്. ആയിരത്തിലധികം പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തൊക്കെ ഉണ്ട്. ഇങ്ങനെ ഓരോ ഘടകം എടുത്ത് പരിശോധിച്ചാലും സംസ്ഥാനത്ത് അഞ്ചാം സ്ഥാനത്തും നമ്മുടെ ജില്ലയിൽ ഒന്നാം സ്ഥാനത്തുമാണ്. മാത്രമല്ല, നൂറ് ശതമാനമല്ല, നൂറ്റി പതിനാല് ശതമാനം അഡ്വാൻസായി തുക വിനിയോഗിച്ച ഒരു പഞ്ചായത്താണ് നമ്മുടെ നമ്മുടെ കൊപ്പം പഞ്ചായത്ത്. അപ്പോൾ ആ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരായി ഇപ്പോൾ അടുത്ത കാലത്തായി ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു എന്നതുകൊണ്ട് തന്നെ യു ഡി എഫും യു ഡി എഫ് പ്രധാനമായി ബി ജെ പിയുടെയും ചില പ്രവർത്തനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുകയുണ്ടായി. അപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളപ്രചാര വേലകളെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് കൊപ്പം സെൻറ്ററിൽ ഒരു വലിയ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിക്കുകയാണ്.
Muhammad Muhsin M L A, doctor P Sarin തുടങ്ങിയവർ പങ്കെടുക്കും. ലൈഫ് ഭവന പദ്ധതിയിൽ മുന്നേറ്റമുണ്ടാക്കിയതായും പട്ടികജാതി വികസന ഫണ്ട് പൂർണ്ണമായും ചിലവഴിച്ചതായും പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അറിയിച്ചു.
നൂറ് ദിവസം പൂർത്തീകരിച്ച തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ചവർക്ക് ആദരവ് നൽകുകയാണ്. മാലിന്യ സംസ്കരണം വലിയ ഇടപെടൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. കൊപ്പം ഗ്രാമപഞ്ചായത്ത് മാലിന്യ സംസ്കരണത്തിൽ വലിയ മാതൃക സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഹരിതകർമ്മ സേനയ്ക്ക് ആവശ്യമായ സ്വന്തമായി വാഹനം ജില്ലാ പഞ്ചായത്തിൽ നിന്ന് വിട്ടുകിട്ടിയിട്ടുണ്ട്. പാലിയേറ്റീവ് കിടപ്പ് രോഗികൾക്ക് മുന്നൂറ്റി നാൽപ്പത്തേഴ് കിടപ്പ് രോഗികളാണ് ഗ്രാമപഞ്ചായത്തിലുള്ളത്. അവരെ നിരന്തരമായി നമ്മൾ ഡേ കെയർ പരിശ പരിശോധന നടത്തി ഇരുന്നൂറ് പേരെ നിരന്തരമായി ഇടപെടുന്നുണ്ട്. അപ്പോൾ അതിന് സൗകര്യത്തിനായി ഒരു വാ ഒരു ആംബുലൻസ് ഗ്രാമപഞ്ചായത്തിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ അംഗനവാടികൾ. എല്ലാ അംഗനവാടികളും സ്മാർട്ടാക്കാനുള്ള പ്രവർത്തനം നടന്നു വരുന്ന വരികയാണ്. ഇപ്പോൾ എല്ലാ അംഗനവാടിയിലും വാട്ടർ പ്യൂരിഫയർ കൊടുക്കലുണ്ടായി. ഇനി ടീച്ചർമാർക്ക് ഈ സ്മാർട്ട് അംഗനവാടിയാക്കുന്നതിൻ്റെ ഭാഗമായി ടാബുകൾ, അതുപോലെ തന്നെ എല്ലാ അംഗനവാടിയിലും ടി വി, എല്ലാ സംവിധാനങ്ങളും നടപ്പാക്കി വരികയാണ്. അങ്ങനെ എല്ലാ മേഖലയിലും നമ്മൾ വലിയ പുരോഗതിയിലാണ്. ഇതെല്ലാം അട്ടിമറിക്കുന്നതിൻ്റെ ഭാഗമായി യു ഡി എഫ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കുപ്രചരണങ്ങൾ നടത്തി ജനങ്ങളെ തെറ്റിദ്ധാരണ പരത്തുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. സമയബന്ധിതമായി ഓരോ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് മുന്നോട്ട് വരികയാണ്. ആ ഘട്ടത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ശനിയാഴ്ച ഇങ്ങനെ ഈ ഭരണസമിതിക്ക് ഒരു ആദരവ് പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുള്ളത്.
പഞ്ചായത്തിലെ എല്ലാ റോഡുകളുടെയും പണി പൂർത്തിയാക്കൽ നടക്കുന്നു. വില്ലേജ് ഓഫീസ്, ഹോമിയോ ഡിസ്പെൻസറി ഉൾപ്പെടെ ആധുനിക നിലവാരത്തിൽ പൂർത്തിയാക്കി. പോലീസ് സ്റ്റേഷന് സ്ഥലം കണ്ടെത്തി. കെട്ടിട നിർമ്മാണം ഉടൻ ആരംഭിക്കും. സ്മാർട്ട് അംഗനവാടികൾ പൂർത്തിയാക്കി വരികയാണെന്നും മാലിന്യ സംസ്കരണത്തിലും പാലിയേറ്റീവ് രംഗത്തും മുന്നേറാനായെന്നും ഈ നേട്ടങ്ങളെല്ലാം മറച്ചുവെച്ചാണ് യു ഡി എഫ് കള്ളപ്രചരണങ്ങൾ നടത്തുന്നതെന്നും C P I M area committee അംഗങ്ങളായ U Ajayan, A Soman, panchayat president T Unnikrishnan, vice president K Beena, Amayur local secretary M Rajan, Koppam local secretary K Mohandas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.